എല്ലാവരും വീഡിയോ കാണുന്നതിന് മുമ്പ് ആ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ലൈക്കും ഷെയറും ഒന്ന് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ മുത്തുമണി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഡ്യൂട്ടി തുടങ്ങിയ രാവിലെയാണ്. രാവിലെ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. മദ്രസ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം രാവിലെ കുറച്ച് പണിയൊക്കെ ഉണ്ടിനി. അതൊക്കെ കഴിഞ്ഞ് നമ്മളെ ഉച്ചക്ക് ശേഷം രണ്ട് മണിക്കാണ് ഒരു ഓട്ടമുണ്ട് ജിമ്മിന് കൊണ്ടിടൽ. അത് കഴിഞ്ഞ് റൂമിലേക്ക് തിരിച്ച് പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. പച്ചക്കറി, വെജിറ്റബിൾസ്. വെജിറ്റബിൾ വാങ്ങുന്നത് അലക നമ്മളെ പച്ചക്കറി മാർക്കറ്റിലാണ്. അത് കുറച്ച് സാധനങ്ങൾ ഫുൾ പച്ചക്കറി മാത്രമുള്ള ഒരു ഷോപ്പ്. നമ്മളെ നാട്ടിലത്തെ ആ പച്ചക്കറി കട അതന്നെ. പക്ഷേ കുറച്ച് വലുപ്പമുള്ള സെറ്റപ്പാണ്, ചെറിയ പച്ചക്കറി കടയല്ല. അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് പോലെ. ഇവിടെ കുറച്ചായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. പക്ഷേ വിലക്കുറവുണ്ട്, സാധനങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടും. നമ്മളെ ഇല കാര്യങ്ങളൊക്കെയാണ് പ്രത്യേകിച്ച് ഒരു കഴിക്കുന്ന ഫുഡ്, സലാഡ് സലാഡ് ഐറ്റംസ് കൂടുതലായിട്ട് ഒരു ഫുഡ് കഴിക്കും. അപ്പം അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതൽ ഇവർ വാങ്ങുക. അപ്പോൾ അതിന് അത് ഇടയ്ക്കിടയ്ക്ക് വേണ്ടി വരും. ഈ ഇലകൾ, മല്ലിച്ചപ്പും നമ്മളെ ജർജീറും ഹസ്, പിന്നെ അങ്ങനത്തെ ക്യാരറ്റ്, മറ്റേ നമ്മളെ കക്കരിക്ക, അങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ ജിമ്മ് അടുത്ത് തന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഒന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളു അവിടെ കൊണ്ടുപോയിട്ട് തിരിച്ച് റൂമിലേക്ക് പോകുന്ന വഴി ആ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോവാം എന്നാണ് എൻ്റെ. അപ്പോൾ ഇവിടെയൊക്കെ പുതിയ കൺസ്ട്രക്ഷൻ നടക്കുന്ന ഈ സ്ഥലമാണ് ഈ ക്ലോസ് ചെയ്ത് ഇങ്ങനെയൊക്കെ ക്ലോസ് ചെയ്ത് വെച്ച ശേഷമാണ് ഇവിടെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഭാഗമൊക്കെ ഇവിടെ ഒരു തൊട്ട ഈ റോഡ് ലാസ്റ്റ് എൻഡിൽ ബുർജുൽ അറബ്, നമ്മളെ ബുർജ് ഖലീഫിനെ പോലുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട് ഈ റോഡ് ലാസ്റ്റിക്ക്. അപ്പോൾ അതിൻ്റെ മെയിൻ എൻട്രൻസ് ഇതല്ല, രണ്ട് മൂന്ന് എൻട്രൻസ് ഉണ്ട്. അതിക്ക് എൻട്രൻസ് റോഡുണ്ട് ഒരുപാട്. പക്ഷേ ഇതാണ് എനിക്ക് തോന്നുന്നത് തൊട്ടടുത്തുള്ള റോഡ്. അതിൻ്റെ സൈഡ് വാളൊക്കെ സൈഡത്തെ ചുമ ഇതൊക്കെ ഈ റോട്ടിലാണ് വരുന്നത്. നമ്മളെ ആ ബാഗ് അതിൻ്റെ നമ്മളെ മതിൽ കാര്യങ്ങളൊക്കെ ഈ റോട്ടിൻ്റെ സൈഡിലാണ്. നേരെ അതിൻ്റെ ഫ്രണ്ട് ഭാഗം ആ സൈഡാണ്. ഫ്രണ്ട് ഭാഗം പറഞ്ഞാൽ എല്ലാ ഭാഗവും ഒരേപോലെയാണ്, ഫ്രണ്ട് പോലെ തന്നെയാണ്. കുറേ കുറച്ച് സ്ഥലം ഉണ്ടാവും, ഒരു പത്തിരുന്നൂറ് ഏക്കറിലേക്ക് കരപ്പ്, നൂറ് ഏക്കറിലൊക്കെ കയറാം. ഇരുന്നൂറൊന്നും ഉണ്ടാവില്ല, ഒരു നൂറ് ഏക്കറിലൊക്കെ കയറാം ആ സംഗതി. ഒരു കിലോമീറ്ററിൻ്റെ മേലെ ചുറ്റളവ് ഉണ്ടാവും. ഒരു കിലോമീറ്റർ ഒന്നുമല്ല, ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിലത്തെ അതിൻ്റെ പുറം ചുമര് ആ ബിൽഡിങ്ങിൽ നിന്ന് നമ്മൾ മതിലിൻ്റെ അടുത്തേക്ക് എത്താൻ ഇങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ നമ്മളെ ഈ വാട്ടർ വെള്ളത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, വെള്ളവും വാട്ടറും മറ്റേ നമ്മളെ ഡ്രൈനേജ് വാട്ടറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് റോഡ് വളരെ ശോകമാണ്. ഇവിടെയും ഒരു ഇത് നടക്കുന്നുണ്ട്, എന്തോ ഒരു വില്ലേജ് ഉണ്ടാക്കുന്നുണ്ട്. ഈ രണ്ട് സൈഡിൻ്റെ റോഡിൻ്റെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും എന്തോ വില്ലേജിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കൺസ്ട്രക്ഷനുകൾ, ഒരു ഒരുപാട് പണികൾ ഇവിടെ ഉണ്ട്. പണി ജോലി സാധ്യതകളുണ്ടാവും. കാരണം അങ്ങനത്തെ ഓരോ പണി നടക്കുമ്പോഴാണ് കമ്പനികൾ ജോലിക്കാരെ തികയാതെ വരുമ്പോൾ റിക്രൂട്ട് ചെയ്യൽ. പല ഇപ്പോൾ ഒരു കമ്പനി തുടങ്ങുമ്പോൾ കമ്പനിയിൽ ജോലിക്കാരെ അനുസരിച്ച് അതിനുള്ള മെയിൻ ഉദ്യോഗസ്ഥന്മാരും എല്ലാ പരിപാടിയും അതിൻ്റെ മാനേജർമാരും പ്രോജ അങ്ങനെ ഓരോ പരിപാടി ഉണ്ടല്ലോ, എഞ്ചിനീയർമാരും ഒക്കെ വേണ്ടി വരും. അപ്പം പുതിയ പുതിയ ജോലി സാധ്യതകൾ കൂടും. ഇങ്ങനത്തെ വേൾഡ് കപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള പരിപാടി കാരണം ഇതൊക്കെ. നാട്ടിലും കൂടുതൽ Jeddah കൂടുതൽ വേൾഡ് കപ്പിൻ്റെ പരിപാടി നടക്കുന്നത് റിയാദിലാവും. എന്നാലും ഇവിടെ ഉണ്ട്. എന്തായാലും എന്തൊക്കെ ഒരു സെറ്റപ്പ് കുത്തിക്കലക്കി ഉണ്ടാക്കുന്നുണ്ട് ഓല്. ഇവിടെ ഇനി യൂട്ടേൺ യൂട്ടേണൊക്കെ അടച്ച് ഇനിയിപ്പോൾ യൂട്ടേണിൽ തൊട്ടപ്പുറത്താണ്. ഇവിടെയാണ് യൂട്ടേൺ. നമ്മളെ മദീന റോഡിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ടാണ് യൂട്ടേൺ. ഇനി ചിലപ്പോൾ ഇതടക്കും, ഇനി അത് ഓപ്പൺ ആക്കും. ഇവിടെ പണിയാണ് പണിയെടുക്കണോണ്ട് റോഡൊക്കെ കുണ്ടും കുയ്യായിന്. കാരണം ഒരേ അവിടെ കുഴി കുത്തിയാണ്ട് അതിൻ്റെ അടിയിൽ പൈപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവിടുന്ന് മണ്ണ് വലിക്കുമ്പോൾ ഇതിൻ്റെ അടിയിലെ മണ്ണ് പോയിട്ട് റോഡ് അങ്ങനെ അങ്ങനെ ഓളം തള്ളിക്കുന്നുണ്ട്. പണി കഴിഞ്ഞിട്ട് ഏതായാലും ഇതൊക്കെ നടക്കുള്ളൂ, നന്നാക്കുണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ മുന്നേ നന്നാക്കി കഴിഞ്ഞാൽ ഇവർക്ക് നഷ്ടമായി. കാരണം കാരണം മിനിറ്റിന് മിനിറ്റ് നന്നാക്കണ്ടേ. അടുത്തൊരു വില്ലേജ് പണിയെടുക്കണ ഈ സൈഡാണ്. ഇനി നമുക്ക് ഇവിടെ പച്ചക്കറി മാർക്കറ്റിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതാണ് ഇങ്ങോട്ട് വലത്തേക്ക് തിരിഞ്ഞത്. ഇവിടെയാണ് പച്ചക്കറി മാർക്കറ്റ് ഉള്ളത്. പക്ഷെ ഇവിടെയൊക്കെ ആൾ മനസ്സിലില്ലാത്ത ഏരിയയാണ്. പക്ഷെ അവർക്ക് കച്ചവടം ഉണ്ട് കേട്ടോ, അത്യാവശ്യം കച്ചവടം ഉണ്ട്. ആൾക്കാരില്ലെങ്കിലും ആൾക്കാർ അറിഞ്ഞ് വന്ന് ഇപ്പോൾ വാങ്ങുന്നുണ്ട്. വേറെ ടീമിൻ്റെ അടുത്ത് തന്നെ ഒരു വിറ്റിപ്പം അടുത്ത ടീമിൻ്റെ അടുത്തെത്തി. കൺസ്ട്രക്ഷൻ നടക്കണോണ്ട് ഇങ്ങനത്തെ ഒരുപാട് ലോറികളും കാര്യങ്ങളും തന്നെ കാരണം ഇതിലെ കൂടുതലും പോവാ. പിന്നെ ഈ കടയ്ക്കുള്ള പണി ആൾക്കാരും പിന്നെ ഇതൊരു സർവീസ് സർവീ ക്രോസ് റോഡാണ്. ക്രോസ് റോഡ് അടുത്ത റോഡൊക്കെ തന്നെ ക്രോസ് റോഡാണ്. അവിടേക്ക് പോണ വണ്ടികളും ഉണ്ടാവും. പൊതുവെ അങ്ങനെ പോകില്ല, കാരണം അത്രയും മോശം റോഡാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ പച്ചക്കറി മാർക്കറ്റ്.
മദ്രസിൻ്റെ ഡ്യൂട്ടി ഇല്ല വിചാരിച്ചാണ് നമുക്ക് പണിക്ക് കുറവൊന്നുമില്ല. പണിയൊക്കെ എമ്പാടും പള്ളർച്ച് പണി തന്നെ. സ്കൂൾ ഡ്യൂട്ടി, മദ്രസ ഡ്യൂട്ടി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഡ്യൂട്ടി പണിയുണ്ട്. അത് ഇതല്ലെങ്കിൽ വേറെ സുനാഫിക്കേഷൻ എടുത്തുകൊണ്ടുപോകണം, ലോറിമൻ ജെ സി ബി കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ ഓരോ കെണികളുണ്ട് കേട്ടോ. ഓരോ കൺസ്ട്രക്ഷനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. കാരണം ഇങ്ങനത്തെ എല്ലാ പണിക്കും ഫുള്ള് മെഷീനറീസാണ്. റോഡൊക്കെ ഈ റോഡൊക്കെ ഒറ്റ രാത്രി കൊണ്ട് ഫുള്ള് മാന്തി ഫുള്ള് ടാറിങ്ങും കാര്യങ്ങളും കഴിയും. അതാണ് നമ്മളെ നാട്ടിലത്തേനായിട്ടൊരു സെറ്റപ്പിന്. നാട്ടിലുണ്ട് കമ്പനികളൊക്കെ നല്ല സെറ്റപ്പാണ്. പക്ഷേ നമ്മൾ കണക്ക് തന്നെ ടെൻഡർ എടുത്ത് അതൊക്കെ ഇവിടുത്തെ പോക്കറ്റ് റോഡാണ്. ഇതന്നെ ഒരു പെട്ടെന്ന് ഇപ്പോൾ എക്സ്പ്രസ് ഹൈവേ വരെ ഒരു സടപട പരിപാടി. കാരണം ഒരു കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ ഒന്നും ഒരു രാത്രി കൊണ്ട് മാന്തലും കഴിയും ഇടലും കഴിയും. റീടാറിങ് പൊളിച്ചിടൂല്. നമ്മുടെ നാട്ടിൽ കൊല്ലങ്ങൾ മാന്തലും കുറേ കല്ലിട്ട് അവിടെ വെക്കലും, പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അത് പൊളിഞ്ഞു പോയിട്ട് പിന്നെ ഒരു താറ് മാന്തി അവിടെ ഇവിടെ തേമ്പി വെക്കലും അങ്ങനെയൊക്കെ കയറാം. നമ്മളെ നാട്ടിൽ ഫുള്ള് തരികിട പണി കയറാം. അതിന്മേൽ അങ്ങനെ മുക്കാൻ നീക്കാരം നമ്മളെ നാട്ടിലത്തെ ആൾക്കാരൊക്കെ.
നമുക്ക് വേണ്ട സാധനം എന്താ വെച്ചാൽ ഇവിടെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു എന്തൊക്കെയോ സാധനം വാങ്ങാൻ പറഞ്ഞിന്, പേസ്റ്റും പിന്നെ വേറെ എന്തോ ഒരു വർക്കൗട്ട് ചെയ്യുമ്പോൾ അടിക്കണ സ്പ്രേയോ അങ്ങനെ എന്തൊക്കെയോ സാധനം ഒക്കെ വാങ്ങാൻ കയറിയതാണ്.
നമുക്ക് ഇനി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് രണ്ട് സാധനം വാങ്ങാണ്ട് വാങ്ങാൻ പോവാം. നമ്മളിപ്പോൾ വാങ്ങിയ സാധനങ്ങൾ പറഞ്ഞാൽ ഒരു പേസ്റ്റ്, അതേമാതിരി തന്നെ റെക്സോണൻ്റെ ഒരു ബോഡി പെർഫ്യൂം, മറ്റേ ബോഡി പെർഫ്യൂമോ മേത്ത് തേക്കണ ജെല്ല് പോലുള്ള ഒരു സാധനമുണ്ട്. നമ്മളെ കക്ഷത്തിലൊക്കെ ഇതാക്കണ സ്മെല്ല് വരാക്കാൻ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ ഒരു സാധനം. അങ്ങനെയൊക്കെയാണ് കാര്യം. വാങ്ങിയ സാധനം ഇപ്പം ഇങ്ങനെ ഒരു പേസ്റ്റ്, അലോഡൻറ്റ് പ്രൊ സെൻസിറ്റീവോ അങ്ങനെ ഒരു പേസ്റ്റ്, ഇതിൻ്റെ ഒപ്പം ഒന്ന് ഫ്രീ. ഇതേ സാധനം ഏതാ കമ്പനി? ആ അത് എനിക്ക് വാസ്ലീന്, വാസ്ലീന് പിന്നെ അത് ഒന്നുള്ളൂ, വൺ പ്ലസ് വൺ അല്ലേ. പിന്നെ ഒരു മെഡിസിന് എന്താണ് അർത്തോറ്, എന്താണ് ഡയറ്ററി സപ്ലിമെൻറ്റോ ചൂട്ടത്തിൽ എന്തിനാണോ അങ്ങനെ ഒരു ക്യാപ്സ്യൂളിന് വൺ പ്ലസ് വണ്ണ്. പിന്നെ ഒരു റെക്സോണൻ്റെ Rexona advance protection power dry അങ്ങനെ പറഞ്ഞിട്ടൊരു വർക്കൗട്ടിൻ്റെ ഒരു മറ്റേ കക്ഷത്തിലൊക്കെ നമ്മളെ സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, മറ്റേ ജിമ്മൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യുമ്പം
നമ്മൾ കക്ഷ വേർക്കുമ്പോഴുള്ള സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പ്രേ. ഇത് തേങ്ങയാണ് മറ്റേ.